ഗസയിലെ Israel അധിനിവേശം പൂർവാധികം ശക്തിയോടെ തുടരുകയാണ്. റമദാൻ വ്രതാരംഭത്തോടെ വിശ്വാസികൾ കൂടുതലായി എത്താതിരിക്കുവാൻ പലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിൽ കടുത്ത നിയന്ത്രണങ്ങളാണ് Israel സൈന്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പള്ളിയിൽ യുവാക്കൾക്ക് രാത്രികാല നമസ്കാരത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. 40 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് അനുമതിയുള്ളത്. നിയന്ത്രണങ്ങളിൽ എതിർപ്പുമായി Palestine ജനത രംഗത്തെത്തിയതോടെ സൈന്യവുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. മക്ക, മദീന പള്ളികൾക്കൊപ്പം മുസ്ലിം ജനവിഭാഗം പരിപാവനമായി കരുതുന്ന വിശുദ്ധ സ്ഥലമാണ് masjidalaqsa. റമദാൻ ഉൾപ്പെടെയുള്ള വിശേഷവേളകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പള്ളിയിലേക്ക് ഒഴുകിയെത്താറുള്ളത്. പള്ളിക്കടുത്ത് കൂടുതൽ പോലീസുകാരെ Israel വിന്യസിച്ചിട്ടുമുണ്ട്. മസ്ജിദുൽ അഖ്സയിൽ എത്തിയ പലസ്തീൻകാരെ Israel സൈന്യം ലാത്തികൊണ്ടടിച്ചോടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലാകെ നിറയുന്നത്. വനിതകൾ ഉൾപ്പെടെയുള്ള വിശ്വാസികളെ സൈന്യം ഓടിച്ചിട്ട് തല്ലുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. റമദാനിൽ തറാവീഹ് നമസ്കാരം ഉൾപ്പെടെ രാത്രികാല പ്രാർത്ഥനകൾക്ക് നിരവധി വിശ്വാസികൾ എത്താനിടയുള്ള പശ്ചാത്തലത്തിലാണ് Israel ഇന്റെ ശക്തമായ സേനാവിന്യാസം. ഇതിനൊക്കെ പുറമെ ജെറുസലമിലെ തദ്ദേശവാസികൾക്ക് പ്രതിഷേധ പരിപാടികളിൽ ഭാഗമാകരുതെന്ന് കാട്ടി Israel അധികൃതർ മൊബൈൽ സന്ദേശങ്ങളും അയച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ കലാപമുണ്ടാക്കുവാൻ ശ്രമിക്കരുതെന്നാണ് Israel സർക്കാരിന്റെ മുന്നറിയിപ്പ്. നിരായുധരായ മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് അവരുടെ പ്രാർത്ഥനയ്ക്ക് വരെ വിലക്കേർപ്പെടുത്തുന്നത്. Israel സൈന്യം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന തെക്കൻ gaza മുനമ്പിലെ റഫ നഗരത്തിലാണ് മറ്റൊരു ആരാധനാലയമായ അൽഹുദ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ശക്തമായ ബോംബാക്രമണത്തിൽ ഭാഗികമായി തകർന്നിരിക്കുകയാണ് പള്ളി. റമദാനിലെ ആദ്യ രാത്രിയിൽ റഫയിലെ ഈ തകർന്നടിഞ്ഞ പള്ളിയിലാണ് പലസ്തീനികൾ തറാവീഹ് നമസ്കാരം നിർവഹിച്ചത്. ഗസയിലെ ഭൂരിഭാഗം ജനങ്ങളും മുഴു പട്ടിണിയിലാണ് ഇന്ന് കഴിഞ്ഞുകൂടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നടിഞ്ഞ അവിടേക്ക് സൗജന്യ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന UN ഏജൻസികളെ Israel സൈന്യം തടയുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. റമദാൻ വ്രതാരംഭത്തിന് മുൻപേ വെടിനിർത്തലുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച കെയ്റോ ചർച്ച Israel നിഷേധാത്മക നിലപാട് സ്വീകരിച്ചതോടെ പരാജയപ്പെട്ടിരുന്നു. അതേസമയം റഫ അടക്കമുള്ള മേഖലകളിലേക്ക് ആക്രമണം കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് തറപ്പിച്ച് പറയുന്നു Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 5 മാസം മുൻപ് ആരംഭിച്ച Israel അധിനിവേശത്തിൽ ദുരിതമനുഭവിക്കുന്നത് മുഴുവനും ഒരു തെറ്റും ചെയ്യാത്ത പലസ്തീനിലെ ജനങ്ങളാണ്.